ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നലെ രാത്രി ഡാൻസാഫിന്റെ പരിശോധന നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ പ്രശസ്ത നടനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോ എന്ന നടൻ, പ്രശസ്ത നടനാണ് മലയാള സിനിമയിലെ. പക്ഷേ ലഹരിയുടെ ഏറ്റവും വലിയ ആളാണ്, മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ രാജാവാണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മയക്കുമരുന്നിന് ധാരാളം പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ച് അതുപോലെ മയക്കുമരുന്നിന്റെ കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടും ജയിലിൽ കിടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ കഴിവ് കൊണ്ടൊന്നു മാത്രം ഇത്ര നാൾ അദ്ദേഹം രക്ഷപ്പെട്ട് നടന്നു. ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോ ഇന്നലെ നടന്ന റെയ്ഡ്, ഡാൻസാഫിന്റെ റെയ്ഡ് നടക്കുന്നതായി അറിയാൻ കഴിഞ്ഞ സമയത്ത് വേദാന്തിക് ഹോട്ടൽ എന്ന പ്രശസ്തമായിട്ടുള്ള എറണാകുളത്തെ ഹോട്ടലിന്റെ ഒന്നാം നിലയിൽ അദ്ദേഹം താമസിക്കുന്ന റൂമിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി ഓടി രക്ഷപ്പെട്ടു. ഡാൻസാഫുകാർക്ക് അദ്ദേഹത്തിനെ പിടിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡിങ്ങായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഈ ഷൈൻ ടോം ചാക്കോ എന്ന ഈ നടന്റെ ഈ വിശേഷങ്ങൾ. കഴിഞ്ഞ ദിവസം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വിൻസി അലോഷ്യസ് എന്ന നടിയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കുന്നുള്ള സമയമായിരുന്നു. അപ്പോൾ വിൻസി അലോഷ്യസ് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അമ്മ സംഘടനയ്ക്കും മറ്റുള്ളവർ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഒരു പ്രശസ്ത നടൻ എന്നെ വളരെയധികം മോശപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെയധികം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത അവർ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിലോ മറ്റോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പേര് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഇതിലെ വില്ലൻ എന്ന് പറയുന്ന വ്യക്തി ഷൈൻ ടോം ചാക്കോ എന്നുള്ളത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ വർഷങ്ങളായിട്ട് ഈ മയക്കുമരുന്ന് അടിമയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ധാരാളം കേസുകൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ സംഭവത്തോടു കൂടെ നമുക്ക് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. അതല്ല.